രാജ്യത്ത് നിർമ്മിക്കപ്പെടുന്ന നിയമങ്ങളും എക്സിക്യൂട്ടീവിന്റെ ഉത്തരവുകളും ഭരണഘടനാനുസൃതമാണോ എന്ന് പരിശോധിക്കുന്ന നടപടിയാണ് ജുഡീഷ്യൽ റിവ്യൂ എന്ന് അറിയപ്പെടുന്നത്. അമേരിക്കൻ ഭരണഘടനയിൽ നിന്നാണ് ജുഡീഷ്യൽ റിവ്യൂ എന്ന ആശയം ഇന്ത്യ കടമെടുത്തത്. ആർട്ടിക്കിൾ 13 ജുഡീഷ്യൽ റിവ്യൂവിനെ കുറിച്ച് പറയുന്നു. സുപ്രീം കോടതികളും ഹൈക്കോടതികളും ജുഡീഷ്യൽ റിവ്യൂ നടത്താറുണ്ട്. ആർട്ടിക്കിൾ 315 എന്തിനെ കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്? പബ്ലിക് സർവീസ് കമ്മീഷനെ കുറിച്ചാണ് ആർട്ടിക്കിൾ 315-ൽ പ്രതിപാദിക്കുന്നത്. ആർട്ടിക്കിൾ 148 മുതൽ 151 വരെ പ്രതിപാദിക്കുന്നത് Comptroller and Auditor General of India അഥവാ CAGയെ കുറിച്ചാണ്. ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനും നാഷണൽ വിമൻസ് കമ്മീഷനും ഒക്കെ ഭരണഘടനയിൽ പ്രതിപാദിക്കാത്ത ഓർഗനൈസേഷൻസ് ആണ്. ഇവ സ്റ്റാറ്റ്യൂട്ടറി ബോഡീസ് എന്നാണ് അറിയപ്പെടുന്നത്. ഏതെങ്കിലും ഒരു നിയമം വഴി സ്ഥാപിതമാകുന്ന ഓർഗനൈസേഷനെയാണ് സ്റ്റാറ്റ്യൂട്ടറി ഓർഗനൈസേഷൻസ് എന്ന് പറയാറുള്ളത്. രണ്ട് ഗവർണർമാരാണ് കേരളത്തിൽ പദവിയിലിരിക്കെ അന്തരിച്ചത്. സിക്കന്ദർ ബഖ്തും MOH ഫറൂഖും. സിക്കന്ദർ ബഖ്ത് 2004-ലും MOH Farooq 2012-ലുമാണ് അന്തരിക്കുന്നത്. നിർവാചൻ സദൻ ഇലക്ഷൻ കമ്മീഷന്റെ ആസ്ഥാനമാണ്. യോജന ഭവൻ പ്ലാനിംഗ് കമ്മീഷന്റെ ആസ്ഥാനമാണ്. മാക്ടി ഹൗസ് ദൂരദർശന്റെ ആസ്ഥാന മന്ദിരമാണ്. ബറോഡ ഹൗസ് ഇന്ത്യൻ റെയിൽവേയുടെയും ബേലാപൂർ ഹൗസ് കൊങ്കൺ റെയിൽവേയുടെയും ആസ്ഥാന മന്ദിരമാണ്. ധോൽപൂർ ഹൗസ് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷന്റെ ആസ്ഥാന മന്ദിരമാണ്. അന്തരീക്ഷ് ഭവൻ ISROയുടെ ആസ്ഥാന മന്ദിരമാണ്. വൈദ്യുതി ഭവൻ KSEBയുടെ ആസ്ഥാന മന്ദിരമാണ്. രവീന്ദ്ര ഭവൻ കേന്ദ്ര സംഗീത നാടക അക്കാദമിയുടെ ആസ്ഥാന മന്ദിരമാണ്. ഭദ്രത KSFയുടെ ആസ്ഥാന മന്ദിരമാണ്. സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷന്റെ ആസ്ഥാന മന്ദിരമാണ് August Kranti House. Right to information അഥവാ വിവരാവകാശം, ഇത് എന്ത് തരം അവകാശമാണ്? ഇതൊരു ലീഗൽ റൈറ്റ് ആണ്. 2005-ലെ വിവരാവകാശ നിയമപ്രകാരമാണ് വിവരാവകാശം അഥവാ റൈറ്റ് ടു ഇൻഫർമേഷൻ നിലവിൽ വരുന്നത്. രണ്ട് സഭകളുള്ള നിയമസഭകളെയാണ് ബൈക്യാമറൽ ലെജിസ്ലേച്ചേഴ്സ് എന്ന് അറിയപ്പെടുന്നത്. അങ്ങനെയുള്ള ഈ കുറച്ച് സംസ്ഥാനങ്ങൾ ഇന്ത്യയിലുണ്ട്. ആ സംസ്ഥാനങ്ങളിൽ നിയമസഭയ്ക്ക് രണ്ട് സഭകളുണ്ടാകും. അതിലൊന്നാമത്തേത് ലെജിസ്ലേറ്റീവ് കൗൺസിലാണ്, വിധാൻ പരിഷത്താണ്. രണ്ടാമത്തേത് ലെജിസ്ലേറ്റീവ് അസംബ്ലിയാണ്, വിധാൻ സഭയാണ്.
Joint session of the parliament അഥവാ പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 108 സംയുക്ത സമ്മേളനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. രാഷ്ട്രപതിയാണ് സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത്. സംയുക്ത സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ലോക്സഭാ സ്പീക്കറാണ്. ഭരണഘടനയുടെ ആമുഖത്തിൽ ഫ്രട്ടേണിറ്റി എന്ന വാക്ക് ഉൾപ്പെടുത്തുവാൻ ശുപാർശ ചെയ്തത് ഭരണഘടനാ ശില്പിയായ ഡോക്ടർ BR Ambedkar ആണ്. പാർലമെന്റ് അംഗമല്ലാത്ത ഒരാൾക്ക് കേന്ദ്രമന്ത്രിയാകാൻ സാധിക്കുമോ? സാധിക്കും. അങ്ങനെ മന്ത്രിയാകുന്ന വ്യക്തി 6 മാസത്തിനുള്ളിൽ പാർലമെന്റിന്റെ ഏതെങ്കിലും ഒരു സഭയിൽ അംഗമായാൽ മതി. കേരളത്തിലെ പബ്ലിക് സർവീസ് കമ്മീഷൻ അംഗങ്ങളെയും ചെയർമാനെയും നീക്കം ചെയ്യേണ്ടി വന്നാൽ അത് ചെയ്യുന്നത് ആരാണ്? അത് ഇന്ത്യൻ പ്രസിഡന്റാണ്. എന്നാൽ ഇവരെ നിയമിക്കുന്നത് ഗവർണർമാരാണ്. ജൂറിസ്ഡിക്ഷൻസ് ഉണ്ട്. അതിൽ ആദ്യത്തെ ജൂറിസ്ഡിക്ഷനെ ഒറിജിനൽ ജൂറിസ്ഡിക്ഷൻ എന്ന് വിളിക്കാം. അതായത് ഇവിടെ സുപ്രീം കോടതിക്ക് ചില കേസുകൾ ആദ്യം കേൾക്കാൻ സാധിക്കും. സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്കാണ് ഈ കേസുകൾ ആദ്യം എത്തുക. ഉദാഹരണത്തിന് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുകളും തമ്മിലുള്ള തർക്കങ്ങൾ, ഇനി സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള തർക്കങ്ങൾ, ഇവയൊക്കെ ഒറിജിനൽ ജൂറിസ്ഡിക്ഷന്റെ പരിധിയിൽ വരുന്നതാണ്. രണ്ടാമതായി വരുന്നത് അപ്പലൈറ്റ് ജൂറിസ്ഡിക്ഷൻ ആണ്. അതായത് കീഴ്ക്കോടതിയിൽ നിന്ന് കേസുകൾ കൈമാറി കൈമാറി സുപ്രീം കോടതിയിലെത്തുന്നു. അതിനെയാണ് അപ്പലൈറ്റ് ജൂറിസ്ഡിക്ഷൻ എന്ന് പറയുന്നത്. മൂന്നാമത്തൊരു തരം ജൂറിസ്ഡിക്ഷൻ ഉണ്ട്. അതിനെയാണ് അഡ്വൈസറി ജൂറിസ്ഡിക്ഷൻ എന്ന് വിളിക്കുന്നത്. സുപ്രീം കോടതിക്ക് ഉപദേശങ്ങൾ നൽകാം. ആർട്ടിക്കിൾ 143 പ്രകാരം രാഷ്ട്രപതി നിയമോപദേശം. ആർട്ടിക്കിൾ 76 പ്രകാരമാണ് അറ്റോർണി ജനറലിനെ തീരുമാനിക്കുന്നത്. സുപ്രീം കോടതി ജഡ്ജി ആവാനുള്ള യോഗ്യതകളെല്ലാം തികഞ്ഞ ഒരു വ്യക്തിയാവണം അറ്റോർണി ജനറൽ ആകുന്നത്. ഈ അറ്റോർണി ജനറലിന്റെ ഒരു പ്രത്യേകത അദ്ദേഹത്തിന് ഒരു ഫിക്സഡ് കാലാവധിയില്ല, ഫിക്സഡ് ടെന്യൂർ ഇല്ല എന്നുള്ളതാണ്. രാഷ്ട്രപതിക്ക് താല്പര്യമുള്ള കാലത്തോളം അദ്ദേഹത്തിന് തുടരുവാൻ സാധിക്കും. ഹൈക്കോടതിയിലെയും സുപ്രീം കോടതിയിലെയും ഒക്കെ ജഡ്ജിമാരെയും ചീഫ് ജസ്റ്റിസിനെയും പുറത്താക്കുന്ന നടപടിക്രമത്തെയാണ് ഇംപീച്ച്മെന്റ് പ്രോസസ് എന്ന് അറിയപ്പെടുന്നത്. ഭരണഘടനയുടെ 12-ാം ഭേദഗതി പ്രകാരം ഗോവ, ദാമൻ ആൻഡ് ദിയു എന്നീ പ്രദേശങ്ങൾ ഇന്ത്യൻ യൂണിയന്റെ ഭാഗമായി. 1961-ലായിരുന്നു ഇത്. ദാമൻ ആൻഡ് ദിയുവിനെ ഗോവയിൽ നിന്ന് വേർപെടുത്തിയ ഭരണഘടനാ ഭേദഗതിയാണ് 57-ാം ഭരണഘടനാ ഭേദഗതി.